വ്യാപാര രംഗത്ത് നീണ്ട 25 വർഷത്തെ പരിചയമുള്ള ഇല്യാസാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വസ്ത്ര വ്യാപാര രംഗത്തെ പരിചയവും വസ്ത്ര വ്യാപാര രംഗത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. വസ്ത്ര വ്യാപാര രംഗത്ത് നേരത്തെ 25 വർഷത്തെ പരിചയമുള്ള താങ്കൾ കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിലെ താഴെ നിലയിൽ നിന്ന് ഒന്നാം നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. നിരവധി പ്രത്യേകതയോട് കൂടിയ പുതിയ ഷോറൂം തുടങ്ങിയിരിക്കുകയാണ്. വസ്ത്ര വ്യാപാരത്തിലുള്ള താങ്കളുടെ പരിചയങ്ങളെക്കുറിച്ചൊന്ന് നമ്മോട് പറയാമോ?
പ്രിയ ശ്രോതാക്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. വസ്ത്ര വ്യാപാര രംഗത്ത് വളരെ കാലമായി കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിൻ്റെ ഒരു കച്ചവടക്കാരനായിട്ട് ഇവിടെ തുടങ്ങുകയാണ്. നേരത്തെ താഴെ നിലയിലുണ്ടായിരുന്ന ഷോപ്പ് വിപുലമായി മുകളിൽ ഒന്നാം നിലയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ വസ്ത്രം, പ്രത്യേകിച്ച് ഉസ്താദുമാരുടെ പ്രത്യേക വിശേഷ ദിവസങ്ങളിലും കല്യാണ അവസരങ്ങളിലും ഒക്കെ ഉപയോഗിക്കുന്ന കോട്ടും അതുപോലെ കന്തൂറ, ജുബ്ബ എന്നിവ വളരെ വളരെ വിപുലമായ ശേഖരണത്തോടുകൂടിയ വിവിധ തരം ഡിസൈനുകളോടുകൂടിയും ഇവിടെ ശേഖരിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഈ ആധുനിക കാലത്ത് വസ്ത്ര രംഗങ്ങളിൽ, വസ്ത്ര വ്യാപാര രംഗത്ത് പുതിയ ട്രെൻഡുകൾ വരികയാണ്. ആ പുതിയ ട്രെൻഡുകൾ എന്തെല്ലാമാണ് ഈ കന്തൂറയുടെ കാര്യത്തിൽ, ജുബയുടെ കാര്യത്തിൽ?
ഇപ്പോൾ മുമ്പത്തെ പോലെ ഒരു ജുബ്ബയും തുണിയും അല്ല ഉസ്താദുമാർ ധരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിലുള്ള കന്തൂറകളും നല്ല മുന്തിയ ഇനം തുണിത്തരങ്ങളിൽ തയ്ച്ച ജുബ്ബകളും ഒക്കെയാണ്.
വൈറ്റ്സൂക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പുതിയ ഡിസൈൻ കണ്ടെത്തി അല്ലെങ്കിൽ ഏറ്റവും പുതിയ മോഡൽ കണ്ടെത്തി അതിന് ആവശ്യമായ സ്റ്റിച്ചസ് എല്ലാം ഇവിടെ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്.
അതെ, നമ്മൾ തന്നെ നമ്മുടേതായ യൂണിറ്റിൽ ചെയ്ത് ഉണ്ടാക്കിയ കന്തൂറയും ജുബ്ബയുമാണ് ഇവിടെ അധികവും വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ളത്. അത് ഏറ്റവും നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചു ഏറ്റവും നല്ല ഡിസൈനുകളിലും വളരെ ന്യൂനതമായ രീതിയിൽ അത് തയ്യാറാക്കി നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്.
വൈറ്റ്സൂക്ക് അതിൻ്റെ ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഉപഭോക്താക്കളോടായിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഓരോ ഉപഭോക്താവും അവർക്ക് യോജിച്ച രീതിയിൽ അവരുടെ മനസ്സിന് ഒത്തിണങ്ങിയ രീതിയിലുള്ള എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നിങ്ങൾ വന്നാൽ അത് ധരിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് നല്ല തൃപ്തിയിലും റാഹത്തിലും മടങ്ങി പോകാവുന്നതാണ്.
ഏതായാലും ഇത്ര നേരം വൈറ്റ് സൂക്കിന്റെ പ്രത്യേകതകളും വസ്ത്ര വ്യാപാര രംഗത്തെ ട്രെൻഡുകളെക്കുറിച്ചും ഞങ്ങളോട് പറഞ്ഞതിന് നന്ദി.
എല്ലാവിധ നന്ദിയും നിങ്ങൾക്ക് വൈറ്റ് സൂക്കിന്റെ വക ഇവിടെ സമർപ്പിക്കുന്നു. ഇൻഷാ അള്ളാ എല്ലാവർക്കും സ്വാഗതം.